ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കടല വെള്ളമൊഴിച്ച് വേവിച്ച് വെക്കാം. അതിനുശേഷം ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കടല ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം പാൻ ചൂടായതിന് ശേഷം അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും ഉപയോഗിക്കാറ്. അതിനുശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ജീരകം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്, ഇത് രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റുക. ഞാൻ തീ സിമ്മിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാനൊരു തവി കടല ഒരു മിക്സിയുടെ ജാറിലെടുത്ത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സവാള മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നന്നായിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഞാൻ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കടല ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അതിനുശേഷം തീ നമുക്ക് കൂട്ടി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരും കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എനിക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാനാട്ടോ ഇന്ന് കടലക്കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അധികം കുറുക്കിയിട്ടില്ല. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കാലത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റായിട്ട് എല്ലാവരും അറിയിക്കുക. Thank you.